ഇതാണ് മധുരക്കിഴങ്ങിന്റെ പൂവ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇത് നമ്മ കണ്ട നല്ലൊരു അലങ്കാര ചെടിയൊക്കെ പോലെ ഇരിക്കണ കണ്ട. ഇതിന്റെ മൊട്ടുകളാണ് ഈ കാണുന്നത്. അപ്പം മധുരക്കിഴങ്ങുമ്മലും പൂവുണ്ടാവും കണ്ട. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ മധുരക്കിഴങ്ങുമ്മൽ പൂവുണ്ടായിട്ട്. കാരണം ഞാൻ മധുരക്കിഴങ്ങ് കൃഷിയൊക്കെ ചെയ്യണം, പക്ഷെ ഇങ്ങനെ പൂക്കളുണ്ടായി കണ്ടിട്ടില്ല. അപ്പൊ ഈ വർഷമാണ് ഞാനത് പൂക്കളുണ്ടായി കണ്ടേക്കണത്. നമ്മ ഇതേപോലെ ഇങ്ങനെ പടർന്ന് കിടക്കണ ചെടിയുമേലൊക്കെ ഉള്ള പൂക്കൾ നമ്മ വേറെ ഇതേപോലെ തന്നെ പൂക്കളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ബീട്രൂട്ടിന്റെ കളറാണ് ഇതിന്റെ കിഴങ്ങിന് കേട്ടാ. നമ്മ മുറിച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിന്റെ അതേപോലെ ഇരിക്കണ കിഴങ്ങിന്റെ വള്ളികളാണ് ഈ കാണുന്നതൊക്കെ കണ്ട. ഇതിന്റെ വള്ളികളാണ് ഈ കാണുന്നത്. ഈ വള്ളികൾമേലാണ് ഈ പൂവുണ്ടാവണ കണ്ട കണ്ട. അപ്പം മധുരക്കിഴങ്ങുമ്മലും പൂവൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തതാണ് ഇതിന്റെ പൂക്കൾ കണ്ട. പലരും പൂ കണ്ടിട്ടുണ്ടാവൂലല്ലോ. അപ്പം ഇത് നമുക്കിപ്പോൾ ഒരലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്തപ്പം ഈ മധുരക്കിഴങ്ങ് അപ്പം നമുക്ക് മതിലേലൊക്കെ പടർത്താനും അതേപോലെ ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ നല്ലതാണ്. ഇതേപോലെ പൂവുണ്ടാവണ ഇതാണല്ലോ. പെട്ടെന്ന് തന്നെ പൂവുണ്ടായതാണ് ഇത്. നട്ടിട്ട് അധികം ഒന്നും ആയിട്ടില്ല, പെട്ടെന്ന് തന്നെ പൂക്കൾ കണ്ട നിറച്ച് പൂക്കളായിരിക്കുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴാണ് ഈ പൂക്കൾ ഇങ്ങനെ വിടരണത് കേട്ടാ. അപ്പം വൈകുന്നേരം ആകുമ്പോൾ വിടരും, രാവിലെ ആകുമ്പത്തേനും ഈ പൂ ഇങ്ങനെ ചുരുങ്ങിപ്പോകും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളിപ്പോൾ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ മതിലേലോ അല്ലെങ്കിൽ വല്ല ചെറിയ മരത്തുമ്മലൊക്കെ പടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളായിരിക്കുള്ളൂ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ നമുക്കിത് മധുരക്കിഴങ്ങായിട്ടും നമുക്ക് നട്ട് വളർത്താം. നമുക്ക് വല്ല ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നടാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബീട്രൂട്ടിന്റെ കളറാണ് ഇതിന്റെ കിഴങ്ങിന്. അപ്പോൾ നമുക്ക് ഒരു അലങ്കാര ചെടിയായിട്ടും വളർത്താം, മധുരക്കിഴങ്ങിനായിട്ട് ഉപയോഗിക്കാം. നമുക്കിതൊക്കെ ഓരോന്ന് നട്ടുപിടിപ്പിക്കണം നല്ലതാണ്. നമ്മൾ പൂക്കളുണ്ടാവണ ഒരുപാട് ചെടികൾ നടണ ആളുകളാണല്ലോ. പൂക്കളെ സ്നേഹിക്കണ ആരാണ് ഒട്ടുമിക്ക ആൾക്കാരും. അപ്പം അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു മധുരക്കിഴങ്ങും കൂടി ഇനി നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.